കൊള്ളപ്പലിശക്കാരാൽ മുസ്തഫ ആത്മഹത്യ ചെയ്യപ്പെട്ട സംഭവത്തിൽ കുടുംബത്തിന് നീതി ഉറപ്പുവരുത്തണമെന്നും മടിച്ചു നിൽക്കുന്ന അധികാരിവർഗം എത്രയും വേഗം സത്വര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടും ഗുരുവായൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. കിഴക്കേനട മഞ്ജുളാൽ പരിസരത്തു നടന്ന പ്രതിഷേധ സദസ്സ് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഒ കെ ആർ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ബാലൻ വാറനാട്ട്, C S Sooraj, Sasi Varanattu, Stephen Jose, Pratheesh Odattu, Prameela Sivasankaran, C J Raymond തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയപ്പെട്ട സി പി എമ്മുകാരാ, ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. നിങ്ങൾ ആദ്യം ഈ ആവശ്യം ഉന്നയിക്കേണ്ടത് ഗുരുവായൂരിലെ എം എൽ എ ആയ എൻ കെ അക്ബറിന്റെ മുന്നിലാണ്. ആ എൻ കെ അക്ബറാണ് ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഈ ഗുരുവായൂരിനെ ഞെട്ടിക്കുന്ന, ഗുരുവായൂരിനെ നടുക്കുന്ന ഈ സംഭവത്തിന്റെ പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ആ പിണറായി വിജയനല്ലേ ഇതിന് നടപടിയെടുക്കേണ്ടത്? ആ നിങ്ങൾ ആദ്യം പോയി പറയേണ്ടത് ഗുരുവായൂരിലെ എം എൽ എയോടാണ്. സി പി എമ്മിനകത്തിരുന്നു കൊണ്ട് ഇതിനെ ഒരു തലോടൽ പ്രകൃതമായി വിടുന്ന രീതിയല്ല നിങ്ങൾ സമീപിക്കേണ്ടത്. ഇതിനെ കൃത്യമായി സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടണം.